ഹലോ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് തവരക്കര കേട്ടോ. ഫുൾ തവരക്കര എക്സ്പ്ലോറേഷനാണ് ഇന്നിപ്പോൾ നോക്കാൻ പോണേ. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്, ബാംഗ്ലൂർ. ഇവിടെ എങ്ങനെയുണ്ട് നമ്മളുടെ കാഴ്ചകൾ, കാര്യങ്ങൾ എല്ലാം നമുക്ക് നോക്കാം. നടന്ന ഉടനെ തന്നെ കറക്റ്റായിട്ടൊരു ഓറഞ്ച് എൻ്റെ കൺമുമ്പിലേക്ക് ഡ്രും എന്ന് പറഞ്ഞ് താഴെ വീണ്. അപ്പം എൻ്റെ കൂടെ രണ്ടെണ്ണം എൻ്റെ അടുത്ത് എടുത്തു വെക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു കക്കാൻ വേണ്ടിയിട്ട് നൈസ് ആരും കാണുന്നില്ല വിചാരിച്ച് ഞാൻ ഓക്കെ ഫൈൻ എന്നാൽ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഒരു ഓറഞ്ച് അല്ലേ, ഞാനും പോയി എടുത്ത്. പെട്ടെന്ന് തന്നെ ഇവർ നന്മമരങ്ങളായിട്ട് കളത്തി പോയി വെക്ക് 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 എന്ന് പറഞ്ഞിട്ട് ഇന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. പണ്ടാരുടെ അവസാനം ഞാൻ അവിടെ കൊണ്ട് വെച്ച്. ഇനി നമ്മൾ നേരെ നടന്ന് നിൽക്കുന്നത് ബാംഗ്ലൂർ പശുവിൻ്റെ മുമ്പിലേക്കാണ്. ഈ ബാംഗ്ലൂർ ഞാൻ എവിടെ തിരിഞ്ഞാലും കാണുന്നത് പശു പട്ടിയാണ്. നിറയെ പശുവും പട്ടിയാണ്. എനിക്കാണെങ്കിൽ പട്ടീനെ ഒടുക്കത്തെ പേടി. പശു എനിക്ക് കുഴപ്പമില്ല, പശു ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, പശുവിന് വലിയ പേടിയൊന്നുമില്ല. ഇതാ ഇനി കാണുന്ന നമ്മൾ മീനാണ്. എന്നുവെച്ചാൽ ഇവിടെ കുറേ എനിക്ക് തോന്നുന്നു നാട്ടിൽ നമ്മളെ മീൻ മാത്രം കിട്ടുന്ന കടയൊന്നുമില്ലല്ലോ. പക്ഷേ ഇവിടെ മീൻ പൊരിച്ചത് മാത്രം വിൽക്കാനായിട്ടുള്ള കടകളുണ്ട്, സ്ട്രീറ്റിൽ തന്നെ കാണാം. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, നമുക്കൊരു ദിവസം ട്രൈ ചെയ്യാം. ഇത് തെവരക്കര റോട്ടിലേക്ക് തന്നെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്ന ഷോപ്പില്ലേ, ഈ വഴി കൂടി എപ്പം നടന്നാലും എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറണം. എനിക്ക് ഇവിടുത്തെ ഫുഡ് എസ്പെഷ്യലി ബ്രൗണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നുവെച്ചാൽ ബ്രൗണി സൺഡേ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ് ഞാൻ ഇപ്പം ഇന്ന് ഓർഡർ ചെയ്യുന്നത്. അപ്പം ബ്രൗണിയും ഐസ്ക്രീമും കൂടി വെച്ചിട്ടുള്ള സാധനമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് ചൂട് വരുന്ന ബ്രൗണിയും നല്ല കൂളായിട്ടുള്ള ഐസ്ക്രീം അതിൻ്റെ മേലെയും രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കണം, ഒരു രക്ഷയുമില്ല. അങ്ങനെ ഞാനത് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം എനിക്ക് സാധനം കിട്ടി. ആസ് യൂഷ്വൽ ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ 2 സ്പൂൺ എടുത്ത് ഞാൻ അവരെ കയ്യിലും കൂടി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇത് പെട്ടെന്ന് തന്നെ ടേസ്റ്റ് ചെയ്ത് തീർത്ത് കളഞ്ഞു. അപ്പം ഇനി ബാംഗ്ലൂരെത്തി ബ്രൗണി കഴിക്കാൻ തോന്നുകയാണെങ്കിൽ പോണ്ടി ബ്രിസ്റ്റോയിലേക്ക് വന്നാൽ മതി. സാധാരണ ഈ സമയത്ത് ഈ സ്ഥലത്തൊക്കെ ഫുൾ തിരക്കാട്ടോ. ഇന്ന് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇന്ന് വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ടൈം ആവുന്നേ ഉണ്ടാവുള്ളായിരിക്കും മേ ബി, എനിക്ക് അറിഞ്ഞൂടാ. സാധാരണ ഈ ഒരു പോണ്ടി ബ്രിസ്റ്റോൻ്റെ മുമ്പിൽ വെറുതെ ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കലുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് മുക്കിനും മൂലയ്ക്കൊക്കെ അമ്പലമാണ്. ഇപ്പം നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതൊരു ക്ഷേത്രമാണ്. ഈ കാണിക്കുന്ന ഗ്രിൽസ് ഇട്ടത് ഒരു ക്ഷേത്രമാണ്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ ഒറ്റ തവണ ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളൊരു 4-5 ടെമ്പിൾസ്, ചെറിയ കുട്ടി കുട്ടി അമ്പലങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഈ ഒരു ഏരിയ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ 4-5 അമ്പലമുണ്ട്. പക്ഷേ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് റൈറ്റിലേക്ക് എടുക്കാം. ഈ ഭാഗത്തേക്കാണ് കൂടുതൽ PGയും കൂടുതൽ റഷൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളില്ലേ, അതേപോലെ ഈ ഒരു ഏരിയയിൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള PGകളും ഹോസ്റ്റലും അങ്ങനെ റെൻറ്റിന് കൊടുക്കുന്ന ഫ്ലാറ്റുകളൊക്കെയാണ്. നല്ല റഷായതുകൊണ്ട് തന്നെ ഒരു വണ്ടി ഒന്ന് നിർത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക ഞാൻ. ഒന്ന് അപ്പുറത്തേക്ക്.
ക്രോസ് ചെയ്ത് കിടക്കാൻ. ആരും ഒട്ടും നിർത്തി തരുന്നില്ല, അതാണ് ഹൈലൈറ്റ്. നമ്മളെ നാട്ടിലൊന്ന് ജസ്റ്റ് കാണിച്ച് ആരെങ്കിലും നിർത്തി തരുമെങ്കിൽ ഇവിടെ ഒരാളും നിർത്തി തരില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അതിലൂടെ ഇതിലൂടെയൊക്കെ നുഴഞ്ഞു പോകണം. ആണോ, നിറയെ ആൾക്കാരല്ലേ, യൂത്തന്മാർ യൂത്തികളുമാണ് ഫുൾ ഈ ഏരിയയിലുള്ളത്. ഗേൾ ഫ്രണ്ടും ബോയ്സും കൂടി ബോയ് ഫ്രണ്ടും കൂടി പോകേണ്ട സെറ്റായിട്ട് കുറേ എണ്ണത്തിന് ഇവിടെ കാണാം. ഞാനിങ്ങനെ വായി നോക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയയിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. സാറ്റർഡേ സൺഡേ സമയത്ത് ഭയങ്കര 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 തിരക്കായിരിക്കും. ഇപ്പം സമയം ഒരു 9:30 ആയിട്ടേ ഉള്ളൂ. ഒരു 10:30 11:30 സമയത്തൊക്കെ ഭയങ്കര ആൾക്കാരായിരിക്കും ഇവിടെ. നമ്മളെ നാട്ടിൽ 10:30 11:30 ആകുമ്പോൾ എല്ലാവരും കൂടണമെങ്കിൽ ഇവിടെ ആ സമയത്താന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ച ഏരിയന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ഫുൾ PGകളാണ്. ഇവിടെ ഫുള്ള് ഷോപ്പുകളാണ്, ജ്യൂസ് കട, ഫ്രൈഡ് ചിക്കൻ്റെ AFC എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പുണ്ട്. പിന്നെ ഒരു കഫേ പോലത്തെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്, ലക്ഷറിയസ് PG ഉണ്ട്, നിറയെ ആൾക്കാരുമുണ്ട്. ഈ ഒരു ഏരിയ നടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി പോഷ് ബൈക്കും കാറൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കാണിക്കാൻ വേണ്ടി ഷോ ഇടാനായിട്ട് ഈ ഏരിയയിൽ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഫുൾ യൂത്തന്മാരെ കാണാനുള്ളത്, എല്ലാവരും വായി നോക്കിയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ കാണുന്ന തന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു BMW-ൻ്റെ ബൈക്ക് നിർത്തിയിരുന്നത് നിങ്ങൾ കണ്ടോ? അങ്ങനെയാണ് ഈ ഏരിയ. ഒരു കളർഫുൾ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വെറുതെ ചുമ്മാ അതിലൂടെ നടക്കാൻ നല്ല രസമാണ്. ഫ്രണ്ട്സിനൊക്കെ കൂട്ടി ജസ്റ്റ് കമൻ്റൊക്കെ അടിച്ച് നടക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ ഏരിയയിൽ എന്താ വെച്ചാൽ പെറ്റ്സൊക്കെ സ്വന്തമായിട്ടുള്ളവർ പെറ്റ്സിനെയും കൂട്ടി ചുമ്മാ നടക്കുന്നത് കാണലുണ്ട്. പിന്നെ കുറച്ച് പേര് അവർക്ക് കൂട്ടം കൂടി ഗെയിം കളിക്കുന്നത് കാണലുണ്ട്, മൾട്ടിപ്ലെയർ ഗെയിംസ്. പിന്നെ ഭയങ്കര സംസാരിച്ച് പൊട്ടിച്ചിരിക്കുന്ന ആൾക്കാരെ കാണലുണ്ട്. വെറുതെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോകാൻ പറ്റിയ സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ കഫേൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഒരു ദിവസം നമുക്ക് കയറണം. ഇതുവരെ കയറിയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ട്, ഉള്ളിലത്തെ ആംബിയൻസ് എങ്ങനെയുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റിൽ കണ്ടില്ലേ മൾട്ടിപ്ലെയർ ഗെയിംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞു. ഈ ഒരു ഏരിയ എൻഡ് ആവാനായി. ഈ ഏരിയ നേരെ എൻഡ് ചെയ്യുന്നത് നെക്സസ് മാളിൻ്റെ മുമ്പിലേക്കാണ്. നമുക്കിനി അതുവരെ നടക്കാം. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ആരെങ്കിലുമൊക്കെ പെറ്റ്സിനെ കൊണ്ടുവരുമെന്ന്. നമുക്ക് നേരെ ഹസ്കീനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് എല്ലാത്തരം പട്ടികളെയും പേടിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് തൊട്ടൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തൊടാൻ പോയിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കാനുള്ള അത്ര ധൈര്യം പോലും എനിക്കില്ല. അങ്ങനെ ഹസ്കീനെയും കൊണ്ട് അയാൾ ഇങ്ങനെ മുമ്പോട്ട് നടക്കുന്നതനുസരിച്ച് ഞാനിങ്ങനെ ഓടി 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 പോവുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാകും ഞാൻ പേടിച്ച് ബാക്കിൽ നിൽക്കുന്നത്. പക്ഷേ അതിനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പട്ടിയായിരുന്നു അത്.
ഹായ് ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ലാസ്റ്റ് നടന്ന് നടന്ന് നെക്സസ് മാളിന്റെ കറക്റ്റ് ഓപ്പോസിറ്റ് നെക്സസ് മാൾ കാണിച്ചേ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഓരോ വണ്ടികൾ പോകുന്നുണ്ട്, കുറേ പേര് അങ്ങോട്ട് നടക്കുന്നുണ്ട്, ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോഴത്തെ പൂച്ച ഉണ്ട്, അതിനൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം. ഇനി എനർജി എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് വേണം തിരിച്ച് കയറാൻ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൂച്ച, സോസോ എന്നാണ് അത്ര ഇതിന്റെ പേര്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അത് അതേ പൊസിഷനിലേക്കുണ്ട്. ആര് വന്ന് പോയാലും അതിനെ നോക്കിയാലും അതിന്റെ അടുത്തിരുന്നാലും ഒരു ഭാവവ്യത്യാസം ഇല്ലാണ്ട് അതിങ്ങനെ എല്ലാവരെയും നോക്കി അങ്ങനെ ക്യൂട്ടായിട്ടുള്ള നല്ല പൂച്ച. എങ്ങനെയൊക്കെയോ ധൈര്യം സംഘടിപ്പിച്ച് ഞാൻ അതിനങ്ങനെ ജസ്റ്റ് തൊട്ട് നോക്കി. അത് അനങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ റിട്ടേൺ പോവാണ് തിരിച്ച്. എല്ലാം കഴിഞ്ഞപ്പോഴാണ് തവരക്കരയെ പറ്റി പറയുമ്പോൾ ബാലാജി തിയേറ്ററിനെ പറ്റി പറയാൻ മറന്നുപോയതൊരു തെറ്റാന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ഇതും കൂടി ഷൂട്ട് ചെയ്ത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് ടർബോ ഫിലിമാണ്. മമ്മൂക്കയുടെ വലിയൊരു കട്ടൗട്ട് വരെ ഉണ്ട് ഇവിടെ ഈ ഫിലിമിന് വേണ്ടിയിട്ട്. അതുകൂടാതെ തന്നെ തൊട്ടടുത്ത് ലക്ഷ്മി തിയേറ്റർ ഉണ്ട് കേട്ടോ. ബാലാജി തിയേറ്റർ, ലക്ഷ്മി തിയേറ്റർ രണ്ടും തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ലക്ഷ്മി തിയേറ്ററിൽ ഇതേപോലെ വേറെ 2-3 മലയാളം ഫിലിംസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഹായ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ തേവലക്കര ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും നമ്മളിങ്ങനെ നടക്കുന്ന സ്ഥലം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു കണ്ടന്റായിട്ട് ഞാൻ വരാം.